ഇനിയും മുന്നോട്ടേക്കുള്ള പെർഫോമൻസിനെ പറ്റി പറയുമ്പോൾ ഈ അവാർഡിനും അപ്പുറത്തേക്കല്ലേ, പെർഫോമൻസ് തന്നെ ആയിരിക്കും ഫോക്കസ്.
അതെ, പെർഫോമൻസിലാണ് തീർച്ചയായിട്ടും. പിന്നെ നല്ല സിനിമകൾ, നല്ല കഥകളൊക്കെ വന്നാൽ തീർച്ചയായിട്ടും ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
അപ്പോൾ അതിനുശേഷം ഓഫറുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടോ?
വന്നിരുന്നു.
ഈ സിനിമയിൽ പാട്ട് എഴുതണം, ഇതൊന്ന് പാടി കാണിക്കണം എന്ന് ആഗ്രഹിച്ച വന്ന ആളാണല്ലോ.
അതെ.
തീർച്ചയായും ഇപ്പോൾ അഭിനയിക്കുന്നു, അഭിനയിച്ച സിനിമയ്ക്കകത്താണ് അവാർഡ് കിട്ടുന്നത് വളരെ കുറഞ്ഞ സമയം കൊണ്ട്. ഈ കരിയർ വൈസ് നോക്കുമ്പോൾ എങ്ങനെ തോന്നുന്നു?
ഞാനിപ്പോഴും തുടക്കക്കാരിയാണ്. ഈ ഒരു അവാർഡ് നമുക്കൊക്കെ ഏറ്റവും വലിയ പ്രചോദനമാണ്. അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയാണ് എടുക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും ഒരുപാട് സിനിമകൾ, നല്ല സിനിമകൾ ചെയ്യണം. പിന്നെ പാട്ട് എഴുതുന്നത് ഒരു ഹോബിയായിരുന്നു. അത് ഇപ്പോഴും ഇഷ്ടമാണ്. എഴുതാൻ കഴിയുന്നെങ്കിൽ എഴുതും.
പാട്ട് പാടാറുണ്ടോ? പാടാറുണ്ടോ അതോ?
ഇല്ല, ഒരുപാട് പാടാറുണ്ട്.
എന്നാ രണ്ടുപേരും പാടിക്കോളൂ.
ഇപ്പോൾ പ്രേക്ഷകർക്കായിട്ടൊരു പാട്ട് ഈ സന്തോഷത്തിൽ.
രണ്ടുപേര് പാടാമോ?
സന്തോഷത്തിൽ ഒരു പാട്ട് പാടും.
സന്തോഷത്തിൽ രണ്ടുപേര് പാടുകയാണെങ്കിൽ.
അങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ എനിക്ക് പാട്ടൊന്നും കിട്ടുന്നില്ല.
കുഴപ്പമില്ല, ഏതെങ്കിലും ഇഷ്ടം മനസ്സിൽ വരുന്നത് മതിയോ?
അല്ലല്ല, ഏതെങ്കിലും രണ്ടുപേര്.
വേണം. പറ്റാത്ത കനകത്തിൻ മണിമുത്ത് കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത് കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചു റബ്ബേ എനിക്കേകിയ മലർമുത്തേ, കൽബിന്റെ കണ്ണേ വന്നുറങ്ങ്. ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇതിൽ പലരും വർഷങ്ങളായിട്ട് രംഗത്തുണ്ടായിട്ടും ഇതുപോലെ അവാർഡ് കിട്ടാത്തതാണ്. അപ്പൊ രണ്ടാമത്തെ സിനിമയിൽ തന്നെ ഒരുപാട് നേട്ടം കൊയ്തെടുക്കാൻ കഴിഞ്ഞാൽ, അത് വലിയൊരു നേട്ടം കൊയ്തെടുക്കാൻ കഴിഞ്ഞാൽ പ്രത്യേകത കൂടിയല്ലേ?
അതൊരിക്കലും എൻ്റെ മാത്രം ഒരു ഇതായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല. ഈ
ചെറിയ ബഡ്ജറ്റിലെത്തി പിന്നീട് ചലച്ചിത്രോത്സവങ്ങളിലൂടെ പ്രേക്ഷകരെ ആകർഷിച്ച സിനിമയിലെ നടി സംസ്ഥാനത്തെ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അംഗീകരിക്കപ്പെടുന്നത് ചെറിയ ബഡ്ജറ്റിലെത്തി ചരിത്രം സൃഷ്ടിക്കുന്ന ചിത്രങ്ങളാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Fazil Muhammad സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമയിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചതിലൂടെയാണ് ഷംല ഹംസ അവാർഡിന് അർഹയായത്. പുരസ്കാര നേട്ടം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്റെ അണിയറ പ്രവർത്തകർക്കും പ്രേക്ഷകർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഷംല ഹംസ പ്രതികരിച്ചു. നടൻ മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചപ്പോൾ തന്നെ തനിക്കും പുരസ്കാരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ഷംല ഹംസ പറഞ്ഞു. കൂടെ അഭിനയിച്ചവരും സഹപ്രവർത്തകരും വലിയ രീതിയിൽ പിന്തുണച്ചു.
കൂടെ അഭിനയിച്ച കുമാർ, സുനിൽ ചേട്ടൻ ഒരുപാട് പിന്തുണച്ചിട്ടുണ്ട്. വളരെ സീനിയർ ആക്ടർ ആയിട്ട് കൂടി വളരെ നല്ല രീതിയിൽ എന്നോട് ചർച്ച ചെയ്ത് കഥാപാത്രം ചെയ്യാൻ പറ്റി. അതൊക്കെ ഇതിന് വലിയൊരു മുതൽക്കൂട്ടായി. അവാർഡ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. പുരസ്കാരം കിട്ടുമെന്നുള്ളതിനേക്കാൾ കൂടുതൽ അവസാന റൗണ്ടിലെത്തിയെന്നറിഞ്ഞപ്പോൾ തന്നെ സന്തോഷം തോന്നിയിരുന്നു. ഞാൻ നോക്കിയത് ഈ കഥാപാത്രത്തെയാണ്. ഈ കഥാപാത്രത്തിൽ എനിക്ക് അഭിനയിക്കാൻ കുറേയുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് ഈ സിനിമ ചെയ്യുന്നതും. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്നും ഷംല ഹംസ പറഞ്ഞു. 1001 നുണകൾ എന്ന സിനിമ കണ്ടിട്ടാണ് ഫെമിനിച്ചി ഫാത്തിമയിലേക്ക് ഷംല ഹംസക്ക് ക്ഷണം ലഭിച്ചത്. ആ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും നന്ദിയെന്നും ഷംല ഹംസ പറഞ്ഞു. ഈ നേട്ടം എന്റെ മാത്രം കഴിവല്ല, എന്റെ ക്രൂ എല്ലാം വളരെ നല്ല പിന്തുണ തന്നതുകൊണ്ടാണ് എനിക്ക് ഈ പുരസ്കാരം ലഭിച്ചത്. ഇനിയും സിനിമ ചെയ്യണമെന്നാണ് ആഗ്രഹം, ഷംല ഹംസ പ്രതികരിച്ചു.
മികച്ച നടിയായിട്ട് ഷംലന്റെ പേര് കൂടി പരിഗണിച്ചിരിക്കുന്നത്.
ഏതൊരു നടനായാലും സന്തോഷം.
ഇല്ലാതെ നമുക്ക് എടുക്കാം, പക്ഷെ ഇത് ഓണർ പോകുമ്പോൾ ഇതല്ലേ.
ആരുടെ കൂടെയാണെങ്കിലും നമുക്ക് കേരള സ്റ്റേറ്റ് അവാർഡ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു വലിയ ബഹുമതി തന്നെയാണ്. എന്നെ പോലെ വളർന്നു വരുന്ന ഒരു ആൾക്ക് എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ച് ഇപ്പം മമ്മൂക്കന്റെ കൂടെയാണെന്ന് പറയുമ്പോൾ അത് അതിനേക്കാൾ വലിയ സന്തോഷം, അതൊരു അത്ഭുതമാണ്. പിന്നെ എന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ഞങ്ങൾ ഒരുമിച്ച് മത്സരിച്ച എല്ലാ നടിമാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
ഫെമിനിച്ചി ഫാത്തിമ IFF ആയിരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്, നല്ല എക്സ്പീരിയൻസ് ആണ്. ഞങ്ങളുടെ ക്രൂ ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു ക്രൂ ആയിരുന്നു. എല്ലാവരും നന്നായിട്ട്
കാലത്ത് കൊടുക്കാൻ ഏറ്റവും വലിയൊരു മെസ്സേജ്, അത്തരം ഒരു ചിത്രം ഏറ്റെടുക്കുന്ന ഒരു വെല്ലുവിളിയായിരുന്നു. അങ്ങനെയായിരുന്നു.
ഇല്ലില്ല, ഞാൻ നോക്കിയത് ഈ ക്യാരക്ടറാണ്. ഈ ക്യാരക്ടറിൽ എനിക്ക് പെർഫോം ചെയ്യാൻ നന്നായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ ഒരു ക്യാരക്ടർ ചെയ്തത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.